എന്റെ കയ്യും കാലും വെറച്ചിട്ട് വയ്യ അമ്മ ഞാൻ ഇതിലിപ്പോ എന്ത് ചെയ്യാന് ഞാൻ ചേച്ചി എല്ലാ കാരനും ചേച്ചിയല്ലേ ഞങ്ങൾ കൂടെ ഒന്ന് ഞങ്ങളെ കൈവിടല്ലേ പ്ലീസ്

നിങ്ങളെ പോലെ തന്നെ എനിക്ക് അവകാശം അവകാശം ഞാൻ കേൾക്കാൻ ഒരു കാര്യം ചെയ്യ അമ്മ എനിക്കാ മതി കേശു എടാ ുംകപ്പാടേ പഴം നിക്കണെന്നു പറഞ്ഞോണ്ട് നിങ്ങൾ പോലെ എന്റെ സ്വഭാവമല്ല മാറിയാതോ അതിനെ എന്താ മുത്തേ പോറേ എവിടെ പോണില്ല അകത്ത് പോവേത് അമ്മക്ക് പോവേ എങ്ങും പോണില്ല ഞങ്ങളെ ഒറ്റക്കാക്കി നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കണ്ട I'm <laughs>